ഹലോ ഫ്രണ്ട്സ്,
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്നൊരു ചലഞ്ചാണ് കേട്ടോ. ഇന്ന് മെയിൻ കണ്ണനാണ്. അപ്പൊ നമ്മള് കുറച്ച് പ്രൊഡക്റ്റ് എടുത്തിട്ട് കണ്ണന്റെ കയ്യിൽ കൊടുക്കും. അപ്പൊ കണ്ണ അതുകൊണ്ട് മേക്കപ്പ് ചെയ്യണം. മോളൂനെ മേക്കപ്പ് ചെയ്യും. എല്ലാരും മുഖം ഇപ്പൊ തന്നെ കണ്ടോളൂ. കുറച്ച് കഴിഞ്ഞാൽ എന്താവണാവോ.
ഞാൻ ഇപ്പൊ എനിക്ക് പൂജുട്ടിക്ക് ഇപ്പൊ ഞാൻ ചെയ്യണ എന്താന്ന് പൂജുട്ടിക്ക് അറിയാം, പൂജുട്ടി ചെയ്യണ എന്താന്ന് ഇപ്പൊ എനിക്കും അറിയാം. നമുക്ക് പെൺകുട്ടികൾക്ക് പെണ്ണുങ്ങൾക്കും പെൺകുട്ടികൾക്കൊക്കെ എല്ലാം അറിയാലോ എന്തൊക്കെയാ ഏതൊക്കെയാന്ന്. കണ്ണൻകുട്ടിക്ക് അറിയില്ല. കണ്ണൻകുട്ടിയൊക്കെ ഞാൻ കുറെ മുന്നേ കേട്ടോ, ഒരു രണ്ടു കൊല്ലം മുന്നേ കഴിഞ്ഞല്ലൊക്കെ വരെയൊക്കെ അല്ലേ എനിക്ക് ഇവനെ അങ്ങനെ കണ്ണെഴുതി അങ്ങനെ ഓരോ കോപ്രായം ഞങ്ങൾ വീട്ടിലിരുന്ന് കാട്ടുട്ടോ. ഇപ്പൊ സമ്മതിക്കാറില്ല.
കണ്ണൻ ചിലപ്പോ കണ്ടിട്ട് വലിയ പരിചയമൊക്കെ ഉണ്ടാവും.
ആ കണ്ണന് കണ്ടിട്ടൊരു പരിചയം ഉണ്ടെങ്കിലേ ഉള്ളൂ. അപ്പൊ പൂജുട്ടി കുറച്ച് സംഭവങ്ങൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ വലിയ സംഭവമൊന്നും ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഞാൻ എന്താന്ന് ഞാൻ പറയണില്ല, ഞാൻ ലാസ്റ്റ് പറയാം ഞാൻ പുറത്ത് പോകുമ്പോൾ എന്തൊക്കെയാ ചെയ്യണെന്നുള്ളത്.
നമ്മൾ ഡെയിലി ഉപയോഗിക്കണ കുറച്ച് സാധനങ്ങൾ ആ
പിന്നെ ഞാൻ ഒരു വീഡിയോ ഇടുമ്പോൾ അതിൽ കാണിക്കുകയും ചെയ്യാം. പക്ഷെ കണ്ണൻ എങ്ങനെയാണ് എന്നെ ഒരുക്കണെന്നുള്ളത് കണ്ടോളെ.
നമുക്ക് കാണാം. അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ അതിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാന്ന് ഇപ്പൊ പറയണില്ല. കണ്ണെടുക്കുമ്പോ കണ്ണ് ഓരോന്നായിട്ട് ഇങ്ങനെ കാണിച്ചു തരും എന്തൊക്കെയാണ് കണ്ണൻ ചെയ്യണത്, അപ്പൊ ഏതൊക്കെയാ എടുക്കണെന്നൊക്കെ കണ്ണൻ പറയും.
ഇതില് പൊന്നാ ഞാൻ എന്താ അറിയാ സംഭവം, അമ്മ
ഞാന് രണ്ട് മൂന്നാല് ലിപ്സ്റ്റിക് അങ്ങനൊക്കെ എടുത്തിട്ടുണ്ട്.
ഇതില് എത്ര എണ്ണം എടുത്തിട്ടുണ്ട് ഞാനും നോക്കിയിട്ടില്ല കേട്ടോ. ആ ഇതിലൊരു ഞാൻ പറയണില്ല, ഇതിലൊരു മൂന്നാല് ലിപ്സ്റ്റിക്ക് പിന്നെ അങ്ങനെ കുറച്ച് സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്.
ആ ഏതൊക്കെ ലിപ്സ്റ്റിക് എന്താന്നുള്ളത് പറഞ്ഞു കൊടുക്കണ്ട.
അപ്പൊ ഞാൻ ഏത് ലിപ്സ്റ്റിക്കാ ഇടണെന്നുള്ളത് കണ്ണനിപ്പോ അങ്ങനെ വലിയ ആൺകുട്ടികൾ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കൊന്നുമില്ലല്ലോ. അവനറിയോ അറിയില്ലേ നമുക്കിതിൽ നോക്കാം. അപ്പൊ എന്തായാലും എന്താ
അപ്പൊ ഇത് കണ്ണന്റെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്തോട്ടെ, ഓനെ ഏതാ ഇഷ്ടച്ചാ.
ആ അപ്പൊ നീ കണ്ണൻകുട്ടിയില്ലേ, ഞാനൊന്നും പറയട്ടെ.
ആ
ഇതില് ഫസ്റ്റ് എന്താ അമ്മ മുഖത്ത് തേക്കുക അല്ലെങ്കിൽ തേക്കുവോ പൗഡർ പൗഡർ സോറി അതല്ല, എങ്ങനെയാണ് എന്നുള്ളത് അതങ്ങോട്ട് ചെയ്തോ.
അതൊക്കെ കണ്ണന്റെ ഇഷ്ടമാണ്, ഏതൊക്കെ ആദ്യം ഇടണം പിന്നെ അതൊക്കെ കണ്ണന്റെ ഇഷ്ടമാണ്.
ആ പിന്നെ എന്തൊക്കെയാന്നുള്ളത് പിന്നെ കണ്ണനെ എഴുതാനും വായിക്കാനും അറിയാത്തോണ്ട്
ആ
അതല്ല കേട്ടോ. കണ്ണൻകുട്ടി അടിപൊളിയായിട്ട് ചെയ്യും. ഇപ്പൊ അവനൊരു അവൻ പറഞ്ഞ ചലഞ്ചാട്ടോ അത് അവൻ ചെയ്യാന്നുള്ളത് അടിപൊളി. പിന്നെ നോക്കാം നമുക്ക് ഇനിയും.
ഇനിയിപ്പോ ബ്രൈഡിനൊക്കെ മേക്കപ്പ് ചെയ്യണമെങ്കിൽ കണ്ണനെ വിളിച്ചാൽ മതി.
നിങ്ങൾ വിളിച്ചോളൂ കേട്ടോ. നമ്മള് എന്തെങ്കിലും പരിപാടിക്ക് വളാഞ്ചേരി പാർലറുള്ളവരൊക്കെ അടച്ചു പൂട്ടിക്കോളൂ. ഞങ്ങളിവിടെ പുതിയൊരു മേക്കപ്പ് മാനെ.
അത് ലാസ്റ്റ് പറയാ എങ്ങനെ ഉണ്ടാവും മുഖം നോക്കിയിട്ട് നമുക്ക് പറയാം.
പൊട്ട് ഞാൻ പൊട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കുളി കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഒരു പൊട്ടും പിന്നെ ഞാൻ ആ ഇത് തേച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കഴുകി കളഞ്ഞു.
അലോവേര ജെൽ
അതൊക്കെ കളഞ്ഞു. പൊട്ട് ഇവിടെ ഇരുന്നോട്ടെ.
ആകട്ടെ,
ആ കണ്ണം പറയണം
കണ്ണൻ പറയാം കേട്ടോ എന്തൊക്കെ ചെയ്യണെന്ന്.
ഇതൊക്കെ എനിക്കറിയാം.
എന്തൊക്കെയാ ചെയ്യണം.
പൗഡർ ഇതൊക്കെ അറിയാം.
അപ്പൊ എന്താ ചെയ്യണ ആദ്യം?
ആദ്യം പൗഡർ ഇടുക.
കണ്ണാടിയിൽ എനിക്ക് ഫോണിക്ക് നോക്കാനോ അങ്ങനെയൊക്കെ പറ്റുമോ? എന്തൊക്കെയാ ചെയ്യണ ചെയ്യണെന്ന് ചെയ്തൂടെ?
ആ ഇതെന്താ?
അതൊന്നും പറഞ്ഞില്ല.
ഇത്
ആദ്യം എന്താ ചെയ്യാ അതൊക്കെ അമ്മക്കുട്ടി ചെയ്യണ.
ഓ ഓയിൽമെന്റ്
അത് വട്ടച്ചൊറിക്കുള്ള വേണ്ട അല്ലാട്ടോ.
ഇത് ബി ബി ക്രീമാ
ആഹാ അതൊക്കെ ഇങ്ങനെ പറയാ,
ആണോ?
പറഞ്ഞുതരൂല.
വയ്യല്ലേ പറഞ്ഞ ചെയ്യാന്ന്.
കഴിയുകയും ചെയ്തല്ലോ.
ഇതൊക്കെ ഇതായിരുന്നു കേട്ടോ. അതിന്റെ
ഇതാണോ ഫസ്റ്റ് വേണ്ടത്? ഞാൻ പീച്ചി തരാം, അതിൽ കഴിയാറായല്ലോ.
അത് ഞാൻ എടുക്കാം.
ഞാൻ പീച്ചി തരാം. അയ്യോ അങ്ങനെ എന്താ അറിയോ, നമ്മള് ആർഭാടം കാണിക്കരുത് കേട്ടോ.
അതിന്റെ ആത്മാവിനെ പുറത്തെടുത്തിറക്കാണ് കേട്ടോ.
കൊറേ ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങണതാണ് മക്കളെ. അപ്പൊ ഒരുപാടൊന്നും വേസ്റ്റ് ചെയ്യരുത്.
ആ, അത് വേണം. മുഖത്തേക്ക്.
അയ്യോ എന്റെ ശംഖ് പൊട്ടുന്നു.
അത്ര തോ ആ അത്
എന്തോ
എന്നാ
കൊണ്ട്
ആയിക്കോ,
ഇതിലിട്ടോ കുറച്ച്.
ഏ വേണ്ട.
ആ എന്തെങ്കിലും ആവട്ടെ.
അപ്പൊ അതെന്താ തേക്കണ പറഞ്ഞോ?
ഇത് ഇത്
ഇതെന്താ ഇത്? ഇത് നോക്ക്, ഇതെന്താ?
അതിൽ നോക്കി പറഞ്ഞോ.
ഏത്? എവിടെ?
എവിടെ ഞാനും കാണാൻ.
ലൈറ്റോ?
ഇതെന്താ ഇതെന്താ?
ഇത് ഇത്
സൺസ്ക്രീം. ആ, ഇത് സൺസ്ക്രീമാണ്.
ആ സൺസ്ക്രീൻ. ആ സൺസ്ക്രീൻ,
സൺസ്ക്രീൻ. ആ
ഇത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴല്ലേ?
ഇത് സൺസ്ക്രീൻ.
ആ, ഇത് ഇടലുണ്ട്.
ആ ആ ഇതുണ്ട്. ഇത് പുറത്തേക്ക് പോലെ ഇടലുണ്ട്.
ഇടയ്ക്ക് ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. ആ ഇത് ഇടലുണ്ട്.
ആ ആ ഇത്
സൺസ്ക്രീം എല്ലാം വേണം.
കൊറേ
മുഖത്ത് തേക്കണതാ സൺസ്ക്രീൻ.
ആ,
ആ
ഇതെല്ലാം വേണം. ഇത് വെയിൽ അടിക്കാതിരിക്കാൻ.
ആ വെയിലടിക്കാതിരിക്കാണ് കേട്ടോ.
വെയിലടിക്കാതിരിക്കാനുള്ള സംഭവമാണ്.
ഇത് വെയിലടിക്കാതിരിക്കാനുള്ളതാണ്.
എല്ലാരും
അല്ല ഇത് തേച്ചാ വെയിലടിക്കില്ല. പിന്നെ
വെയിലൊക്കെ കൂടുതൽ ഇങ്ങക്ക് അടിക്കണ്ടെങ്കിൽ ഇത് തേക്കാം, അപ്പൊ വെയിലടിക്കൂല.
വെയിലത്തിറങ്ങുമ്പോ,
ആ എന്താ കണ്ണാ വെയിലിന്
ആ, അതെ.
വെയിലത്തിറങ്ങിയിട്ടില്ലെങ്കിൽ
പേടിയാ?
വെയിലത്ത് എന്റെ ദൈവേ മെല്ലെ മുഖാണ്, അതിന് സോഫ്റ്റ് ആയിട്ടേ ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ വിളിച്ച് താത്തുക, എന്തെങ്കിലും പറഞ്ഞ ദേഷ്യമൊക്കെ ഉണ്ടാവും, അപ്പൊ തീർക്കപ്പോ.
നല്ല ചൂടുണ്ട് കേട്ടോ. ഞങ്ങൾ ഫാൻ ഓഫ് ആക്കിയിട്ട് സൗണ്ട് കേൾക്കണേ.
പറക്കം തളികയില് മണവാളിനെ ഒരുക്കിയ പോലെ ഞാൻ ആകെ.
മോള് മുടിയൊക്കെ
എന്താ അത്? ആ മൂക്കുത്തി. ഓക്കെ,
പറക്കം തളികയല്ല, മറ്റേ ദിലീപിന്റെ പടല്ലേ മായാമോഹിനി, ലാസ്റ്റ് അങ്ങനെ.
പറക്കം തളികയില് ഒന്നോ
കണ്ണന്റെ മനസ്സിൽ മായമോഹിനി കണ്ണനെ കാണാനില്ല. അപ്പൊ അങ്ങനെ നിക്കുമ്പോ കണ്ണ ഇരുന്നിട്ട് ചെയ്യേ
ഞാനൊരു മായാമോ. കണ്ണൻകുട്ടി ഇരുന്ന് ചെയ്യേ, അതൊന്ന് പൊന്തിച്ച് വെക്കി വെച്ചോക്കാം, എന്നാ കാണാൻ നല്ലും കൂടെ.
വെക്കണോ?
ഒന്നും കൂടെ പൊന്തിച്ചോ,
എന്നാ എന്നാ അവിടെ കേട്ടോ, അവിടെ
ഇനി പൗഡർ ഇട്ടാ. സൺസ്ക്രീൻ ഇട്ടിപ്പോ നമ്മൾ ഇനി പൗഡർ.
കുറേശ്ശെ എടുത്താൽ മതിട്ടോ. കഴിഞ്ഞാ ആരുമില്ല.
കണ്ണ ഫുള്ള് റിച്ച് ആയിട്ടാണ് ഒക്കെ ചെയ്യണത്. കൊറേ എടുക്കുന്നുണ്ട്.
എന്റെ അമ്മ ഒന്നാം ക്ലാസ്സിലൊക്കെ എന്നെ ഒരുക്കണ പോലെ എങ്ങനെ അവിടെ വെച്ച് പൊത്തുക.
ഇനിയെന്താ?
അമ്മമ്മ പോലും ഇല്ല ഇത്രയും ഭീകരായിട്ട് ഒരുക്കിയിട്ട്. ഇനി എന്താ
ഇതാ പിരിക എഴുതണം.
എന്താ കാണിച്ചോ?
ഇതാ, ഇത് പിരിക എഴുതണത്.
ആ ഇതാണ് പിരിക പിരിക എഴുതണത്.
തിരികെ എഴുതണ കേട്ടോ.
ഇത്
അപ്പൊ സാധനം കാണല്ലേ, ഇങ്ങനെ പൊന്തിച്ച് വെക്കുമ്പോ കണ്ണന്റെ മുഖം
ഇതാ അങ്ങനെ പിടിക്കാം ഞാന്, ഇന്നങ്ങനെ പിടിക്കാം.
ഇത് പിരിക എഴുതണത്.
ആ പിരികെ എഴുതണല്ലോ, പിരികെ എഴുതണ.
ഇത് കൈ അരക്കുന്നുട്ടോ.
കയ്യൊക്കെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. എക്സ്പേർട്ട് ആയോണ്ട് പ്രൊഫഷണലാ.
എന്താ പൂച്ചേനെ കൊന്നോ?
ഓ ഞാൻ പുരുക ആ പറയണ്ട.
ദിഗംബരന്റെ പുരുകക്കായാണ്.
നന്നായിരിക്കണു.
ഇനിയിപ്പോ കല്യാണത്തിന് പോകുമ്പോ മേക്കപ്പ് മാൻ ആവശ്യമില്ലല്ലോ, വീട്ടിൽ തന്നെ ഉണ്ട്.
ഞാൻ ഐലൈനർ ഐലൈനർ ഇത്
അയ്യോ എന്റെ നല്ല വേറൊരു ഐലൈനർ ഉണ്ടായിരുന്നു, അത് കൊടുത്താൽ മതി.
ഇരുന്ന് ചെയ്തോ.
അത് നല്ലതൊക്കെ എടുത്ത് കൊടുത്തിട്ട്
ഇത് ഇതെടുത്തോ
എന്ത്?
തുറന്നു കൊടുക്കാൻ
ആ,
അസിസ്റ്റന്റ് കേട്ടോ.
അസിസ്റ്റന്റ് എടുത്ത് കൊടുത്തോ, അങ്ങനെ പിടിച്ചോ.
ഞാൻ അസിസ്റ്റന്റ് ആണ്.
കണ്ണു
അയ്യോ അയ്യ നന്നായിരിക്കണം. ഇനി ഉണ്ടോ അവിടെ? ഇനി ഉണ്ടോ കലാപരിപാടി?
നല്ല വാലിട്ട് കണ്ണെഴുതിക്കോ.
ഇതൊക്കെ തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാങ്ങണോട്ടെ, കുറേശ്ശൊക്കെ എടുത്താൽ മതിട്ടൊക്കെ. എല്ലാം അടിപൊളിയായോ?
വാവ്, സൂപ്പർ.
ഇനി മറ്റേ
മോളിനി ഇതിലേക്ക് നോക്കരുത് കേട്ടോ. മോളിന്റെ മുഖം എങ്ങനെയുണ്ടെന്ന് അത് നമ്മള് സർപ്രൈസ്.
ബുക്കൊക്കെ കഴിഞ്ഞിട്ട് ഇടയ്ക്ക് നോക്കാൻ പാടുമോ?
ഉം നോക്കണ്ട നോക്കണ്ട.
ഇത് വെറുതെ ടച്ചപ്പ് ചെയ്യാനുള്ള സാധനമാണ്.
ദൈവമേ,
എന്ത് വെറുതെ ടച്ചപ്പ് ചെയ്യേ, വെറുതെ മുഖത്ത് ഇങ്ങനെ ആക്കേ.
അത് ഷോക്ക് ആക്കണടി.
ആ എന്തോ ആവട്ടെ, ഷോക്കി വെറുതെ.
അപ്പൊ ഇത് ഷോക്കുള്ള സംഭവമാണ്.
അയ്യോ മുഖമൊക്കെ അത് നീർന്നു.
ഇതല്ല, ഇത് ഇതിടലില്ല. ഇതിടലില്ല.
ഏതാണ് ലിപ്സ്റ്റിക് എന്നൊക്കെ കാണിച്ചു കൊടുത്തോ?
ഇതിടാ ഇത് ഇത് ലിപ്സ്റ്റിക്ക്.
അല്ല ലിപ് ആ എന്താ സാധനം?
ഇത് ഇത് തീരെ ഇടലില്ല. ഇതാണ് തോന്നുന്നത്.
കുറച്ച് താന്നിരിക്കട്ടോ.
ആ ഇതാ ഇതാണ് ഇടലിട്ടോ. അമ്മ ആണ്ട് നോക്കാൻ പാടില്ല.
ആ ഇല്ല ഇല്ല നോക്കൂല, സോറി, ഞാൻ കണ്ടിട്ടില്ല. ചുണ്ട് ഇങ്ങനെ പിടിക്കണ്ടേ? ഇങ്ങനെ
ആ
അല്ലോ തേക്കണ്ടോ?
ഇല്ല, അനങ്ങാൻ പാടില്ല.
അനങ്ങാൻ പാടില്ല. നോക്കണ്ട കേട്ടോ. അതിലേക്ക് ഞങ്ങൾ ലാസ്റ്റ് കാണിച്ചു തരും.
മാപ്പ് നൽകൂ.
ഒരു സാധനം കൂടി ഉണ്ട്.
ഇതാ ഇതിലുള്ള സാധനങ്ങളൊക്കെ നോക്കിക്കോ.
നോക്കിക്കോ, ഇതിലുള്ള തന്നെ ഉള്ളൂ. പൊട്ടുവിടുണ്ട്.
ഇവര് ഇതിട്ടൊരു സാധനം ആക്കലുണ്ട്.
ആര്?
ഇങ്ങനെ മറ്റേ പൂജ ആക്കണത്
ആ ആ പൂജ വെക്കണത് എനിക്ക്
ഞാനെവിടെ ഇങ്ങോട്ടാക്കല്?
ആക്കലുണ്ട് കേട്ടോ. ഓളിപ്പോൾ വീഡിയോയിൽ
ആ പുറത്തേക്ക് പോകുമ്പോഴല്ലേ,
അയ്യോ നോക്കാൻ പാടില്ലല്ലോ. അമ്മ എന്നോട് ബ്രഷ് ഉണ്ടാക്കണ്ട, കൈ മതി.
പുറത്തേക്ക് പോകുമ്പോഴല്ലോ, വീട്ടിൽ രാത്രി ഇരിക്കുമ്പോഴല്ലേ.
ഇതെന്താ സംഭവം? ഇതിനെന്താ പറയാ? മറ്റേ സംഭവമാണ് ചോട്ടാ ഭീമിന്റെ ചുക്കിയുടെ ഇവിടെ ഉണ്ടാവണേ
ഇതിപ്പോ വീട്ടുകാരെ
ആണ്
നോക്കല്ലേ നോക്കല്ലേ.
അടിച്ച് മോന്ത അടിച്ച്
ഇത് ബ്ലഷ്.
ബ്ലഷ്.
ആ ബ്ലഷ്
ആ അത് ബ്ലഷ്.
ഒന്ന് ഓവറാക്കരുതിട്ടേക്ക് വീഡിയോയിൽ കാണിക്കാനുള്ളതാണേ. കഴിഞ്ഞോ? ഇത്രയും പണി ഞാൻ എടുക്കലില്ല, എന്നാലും ഇത്രേ ഉള്ളൂ അല്ലേ?
കഴിഞ്ഞോ?
കഴിഞ്ഞോ? സൂക്ഷിച്ചു നോക്ക്.
നോക്കേ, അവിടെ നോക്കേ.
കഴിഞ്ഞോ?
കഴിഞ്ഞാണോ? ഇനി മുടിയും കൂടി ശരിയാക്കി കൊടുത്തോ.
ഇനി വേണ്ട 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 വേണ്ട. മുടിക്ക് ഒരു ഒരു കുത്തപ്പിനാറ് റുപ്യക്ക് ചെയ്യാനില്ല.
മുടി ഇങ്ങനെ മതി. മുടി ഇങ്ങനെ ആക്കി.
ആ മുടി ആ നോക്കട്ടെ. ഇനി പൂജുവിനേട്ടോ.
ഇന്നാക്കണ്ട, എന്റെ മുഖം ഇങ്ങനെ മതി.
അയ്യ, വേണോ?
നോ ഞാൻ നോക്കട്ടെ കണ്ണാടിയില്.
ആ, നോക്ക് നോക്ക്.
Wow super.
അയ്യോ എന്താ എനിക്ക് പറ്റി?
ഇവിടെ ഇങ്ങനെ ബ്ലഷ് ആയിണ് മോളൊരു സന്തോഷം കൊണ്ട് ഇവിടെ ഇവിടെ ഇങ്ങനെ ബ്ലഷ് ആണ്.
അടിച്ച് വീങ്ങും മോക്കാ ഇത് ഞാൻ തേക്കലുണ്ടോ?
എനിക്കിതാണ് നല്ല ഇഷ്ടായത്. ഞാനത്ര തേക്കല് എങ്ങനെ ഞാൻ ഇങ്ങനൊക്കെ തേക്കല്?
കണ്ണ് കണ്ണോ കണ്ണൊക്കെ ഓ അംഗനവാടി പോയിരുത്തിയായിരുന്നു കൂടെ കുട്ടികൾ പേടിച്ചോടും.
അല്ല, കണ്ണൊക്കെ ഇങ്ങനെ
ഇനി ആരെങ്കിലും പറക്കം തളികയില ആ മനുഷ്യന് പിന്നെയും ഭേദ.
ഇത് രസമില്ലേ?
നന്നായിരിക്കണം. പിന്നെ അതൊന്നും ആവില്ല. ലിപ്സ്റ്റിക്ക് കറക്റ്റാട്ടോ, അത് കറക്റ്റാ.
കണ്ണെഴുതിയത് സൂപ്പറാണ്.
പൗഡർ ഞാൻ ഇപ്പൊ കുറച്ചായിട്ട് ഇടലില്ല, ഒരു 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 കൊല്ലൊക്കെ ആയിട്ട് ഇടയ്ക്കൊക്കെ ഇട്ടായിരുന്നു ഇട്ടായിരുന്നു ഇപ്പൊ കുറച്ചായിട്ട് ഇടില്ല.
ആ, ഇട്ടായിരുന്നു ഇട്ടായിരുന്നില്ലേ?
അത് ഓക്കെ, അത് കുഴപ്പമില്ല. ഇടയ്ക്ക് അങ്ങനെ ഞാൻ മൂഡിനനുസരിച്ചൊക്കെ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ. ഞാൻ ആ സൺ ഇത് കറക്റ്റ് ഓ പുരുകൊന്നും ഞാൻ എഴുതല്ലേ.
പിന്നെ പുരുകൊന്നും എഴുതല്ലേ, ഇത് ഞാൻ ഇടലില്ല കേട്ടോ. ഞാൻ
സൺസ്ക്രീൻ സംഭവമാണ് ഇത്. ഞാൻ ആറ്റ് നോറ്റ് പൊത്തി വെച്ചിട്ട് കുറേശ്ശെ എടുക്കണ അതവൻ തേച്ചത് കറക്റ്റാ. പൗഡർ പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഇത് മസ്കാര അത് പുരുകി പുരുകൊന്നും ഞാൻ എഴുതാറ് പോലും ഇല്ല.
ആ ഇത് പുരു പുരുക എഴുതുന്ന സാധനമാണെന്ന്
പിന്നെ ഈ ഇത് തേക്ക് സൺസ്ക്രീൻ തേച്ചാൽ പിന്നെ ഞാൻ പൗഡർ ഇടില്ല. പിന്നെ പൊട്ട് വയ്ക്കും. കണ്ണെഴുതാൻ മസ്റ്റാ, കണ്ണെഴുതും ഞാൻ. സംഭവം ശരിയാ, താഴെ മേലെയും കണ്ണെഴുതാറുണ്ട്. ഈ പൊട്ടും തൊടും. ലിപ്സ്റ്റിക്ക് കറക്റ്റാ, ഭാഗ്യം ലിപ്സ്റ്റിക്ക് കറക്റ്റാട്ടോ.
ഭാഗ്യം താഴെ എഴുതാഞ്ഞത്.
നീ പൂജ്യം ചെയ്ത് കൊടുക്കണേ.
പുജോ
ഓടോ
ഇന്നെ വെറുതെ ഇതാക്കണോ?
ആ ചെയ് ആ ചെയ്തോളൂ ചെയ്തോളൂ.
അലമ്പളിക്കണോക്കെ വായ വാ.
അലം പഠിക്കല്ലേ ചെയ്യേ. ഇന്റെ കുഴപ്പമൊന്നുമില്ല. ഇന്റെ ഈ അടി കിട്ടിയതല്ലാത്ത കണ്ണും പറഞ്ഞൊക്കെ നിക്കാം. പുരുകൊക്കെയാണ്. പുരുക നമുക്ക് ഇങ്ങനെ കാണുമ്പോ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോ ഈ
നേരിട്ട് കണ്ട ക്രഷ് അടിക്കും മോളൂനെ.
പൂജുവിനാണ് നമുക്ക് കിട്ടണ്ടേ, പൂജുവിനാണ് നമുക്ക് കിട്ടണ്ടേ.
ക്രഷ് അവലടിക്കും, ഒരു ചെരുപ്പെടുത്തടിക്കും.
അന്റെ ലിപ്സ്റ്റിക്കൊക്കെ മായ്ക്ക്.
പൂജ ആ ലിപ്സ്റ്റിക് ഉണ്ടായില്ല.
ലിപ്സ്
ഇല്ല ഇല്ല, അങ്ങനെ തുടച്ചോ, എന്നിട്ട് കുറച്ചോ, അത് കുഴപ്പമില്ല. അങ്ങനെ ഇതില് പൂജന്റെ പ്രൊഡക്റ്റും ഉണ്ട് കേട്ടാ.
കുഴപ്പമില്ല.
ഇല്ലല്ല പൂജ,
അന്റെ
എനിക്ക് വേറെ പ്രൊഡക്റ്റ് ഒന്നും ഇല്ലല്ലോ, ഞാൻ ഇതിൽ തന്നെ എടുക്കല്.
ആ ഇല്ല, അല്ല പ്രൊഡക്റ്റ് എന്നല്ല, എന്റെ ലിപ്സ്റ്റിക്ക് ഞാനും അവളും കൂടെ ഒരേ ഒരു ലിപ്സ്റ്റിക്.
ആ അതിന്റെ
ആന്നും പറയാൻ പാടില്ല കേട്ടോ. ഒന്നുമില്ല, കള്ളക്കളി ഇല്ല. പോവാണെ എന്തോ ചെയ്യാം.
അപ്പൊ ഇത് മോളൂന് ഇട്ടെടുത്തിട്ടില്ലല്ലോ.
കണ്ണെന്നേക്കാളും ഞാൻ ഇടാറില്ല, ഞാൻ ഇടാറില്ല.
അത് മോളെ ചെയ്യലില്ല.
ഞാൻ ഇതൊക്കെ ഇട്ടിട്ടാ പുറത്തേക്ക് ഇറങ്ങലേ.
ആ അതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അത് ചെയ്യണ സമയത്ത് ആ അവൻ ചെയ്യണത് ചെയ്യ.
ആ
എന്റെ ഇപ്പൊ എന്തൊക്കെ ചെയ്തു നോക്ക്. എനിക്ക് എന്റെ കവളത്ത് പത്താള് വന്ന് അടിച്ചാലില്ല അങ്ങനെ.
ആ എനിക്ക് നോക്കാൻ പാടോ?
ഏ ഇല്ല ഇല്ല, നോക്കണ്ട.
മുഖത്ത് ഒരു കവർ ഇട്ടിട്ട് ചെയ്താ മതിയോ?
നോക്കാൻ പാടില്ലേ? കള്ളത്തിലാണ്.
എന്നാ ഉണ്ടായിക്കോട്ടെ,
എന്തേ?
മതി, കുറച്ച് മതി, ഓവറാക്കണ്ട.
ഏയ് കണ്ണ് തുറക്കട്ടെ.
ആ
കണ്ണാ ഞാൻ ഭരതനാട്യത്തിന്
നോക്കരുത് കേട്ടോ, കണ്ണാടിയിൽ നോക്കരുതേ. ഞാനൊന്ന് മാറ്റി വന്നാലേ ആൾക്കാരെന്നെ ഇത്രയും നേരം ഇങ്ങനെ കാണണ്ടേ.
എന്താ ഒരു മയത്തിലൊക്കെ ചെയ്യടോ. എന്തൊരു പൊണ്ണ.
മെല്ലെ നല്ല വേദന ഉണ്ട് കണ്ണൻ ചെയ്യുമ്പോ.
സോറി സോറി സോറി.
ചുണ്ടുമൊന്നും ഇതിടൂല.
ആ എന്താ കണ്ണ കണ്ണ ഓവറായിട്ട് പൂജ തന്നെ ഓരോന്ന് കാട്ടണം.
അല്ല മായിച്ചേട്ടാ, മായിച്ചാണേ.
ആ മായച്ചതാ. പൂജ ഒന്നും മിണ്ടണ്ട, വേദനയ്ക്കൊന്നുമില്ല കേട്ടോ.
ആ ഇജ് നോ ഇജ് നോക്കന്നെ വേണ്ട കണ്ണാടി.
അപ്പൊ അത്രേ. ആ നോക്കണ്ട കേട്ടാ.
അല്ല വീഡിയോക്ക് ഇത്
ആ കണ്ണാടി
എന്റെ മുഖത്ത് എന്തെങ്കിലും വന്നാ
തേക്ക്, ഇത് വേണം.
ഇനി വേണോ? ആ എടുത്തോ.
കണ്ണ് തുറക്കട്ടെ.
ആട് നോക്കി കഴിഞ്ഞാൽ ഫൗളാട്ടാ. ഏ കണ്ണ് തുറക്കണ്ട. ഞാൻ
കണ്ണ് തുറക്കണ്ട പൂജു. ഇത് കഴിയോളം പൂജുട്ടി കണ്ണ് തുറക്കണ്ട.
അ- അതാണ് ട്ടോ challenge. കണ്ണൊന്നും തുറക്കാൻ പാടില്ല കേട്ടോ.
ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്.
കണ്ണേ തുറക്കാൻ പാടില്ലേ?
ഞാൻ പറയുമ്പോ ഇജ്ജ് കണ്ണ് തുറന്നിട്ടാണ് തുറക്കുന്നത്.
മേല ഇവൻ ഇനി ഒരു പാർലർ തുടങ്ങാക്കു കൂടെ നമ്മൾ ഏഴകലത്ത് വരരുത് ഗൈസ്.
ഓൻ പാർലർ തുടങ്ങിയ അവിടെ എന്താ കണ്ണാ പാക്ക് ഇടണ പോലെയാണ്.
ഇല്ലടി, ഇല്ല, ഇതല്ല.
ഇല്ല ഇല്ല ഇല്ല, ആ മിണ്ടണ്ട കേട്ടാ. ഞാൻ നോക്കുമായിരിക്കണ്.
ഇത് സംഭവം എന്താ വെച്ചിട്ടാ, ഇത് എൻ്റെ അതേ ഇതാണ്
അല്ല ചെറിയ കുട്ടികൾ
ആ
നാടോടി നൃത്തത്തിന് നടക്കല്ലേ.
അല്ലേ?
എന്താ പൊട്ട,
ഇല്ലടി, നോട്ടെ. ആ കണ്ണ് തുറക്കണ്ട, കണ്ണ് അതിന്.
ഇതെന്താ ഞാൻ ഭരതനാട്യത്തിന് പോവുണ്ടോ?
ഈ കണ്ടപ്പാ ആ ഒന്നും മിണ്ടല്ലേ.
ആ പിന്നെന്താ, ഞാൻ കണ്ണ് എഴുതി കൊടുക്കാം.
കണ്ണെഴുതി കൊടുക്കും. ഈ നല്ല സംഭവങ്ങളൊക്കെ എടുക്കുമ്പോഴാക്കി പേടി.
ഇക്കൊരു കാര്യം ചെയ്യണട്ടാ, ഞാൻ കയ്യുമാക്കിട്ടെ ഇതിന്.
വാലിടണമെന്നില്ലല്ലോ. കയ്യുമേ.
അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട, പോലോണ്ട് എഴുതിക്കോ.
ആ ഇതെന്താ മോളൂന്
ആ ആ എന്നാ എന്നാ
ഇല്ല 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 ഇല്ല
കണ്ണം വേണിച്ചിട്ടുണ്ടതാക്കാണ് മോളു.
ഇല്ല.
ഇല്ലടി, അറിയാൻ ചേട്ടാ.
ഇത് എഴുതുന്നത് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കായിരുന്നു ശരിക്കും. അവൻ്റെ ഒരു പ്രൊഫഷണലിസം ഇതിനകത്ത് നമ്മൾ കണ്ണെഴുതാൻ കാണാനറിയാം. അത് എങ്ങനെ പഠിച്ചതെന്നാവോ.
ഇതിനേക്കാളും നേരം ഞാൻ ഇവൾക്ക് എഴുതി കൊടുക്കല്ലേടി.
ഇതിപ്പോൾ കൊളാക്കാൻ വേണ്ടിയിട്ട് ചെയ്യട്ടെ നമ്മളായതുകൊണ്ട്.
അല്ലല്ല,
കണ്ണെഴുതാൻ കണ്ണനെ അറിയാട്ടോ. കണ്ണിടയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ചെയ്യലൊക്കെ ഉണ്ട്. കണ്ണെഴുതലുണ്ട്.
ഉറക്കെ പറഞ്ഞാൽ ഇപ്പം കേൾക്കില്ല. കുറച്ച് ശേഷം എടുക്കട്ടോ, എനിക്ക് ഈ സാധനങ്ങൾ നാശാക്കല്ലേ. കഴിഞ്ഞ് കഴിഞ്ഞാ
തുറക്കല്ലോ.
കണ്ണനെ ഞാൻ മേക്കപ്പ് ചെയ്യട്ടെന്നാ മോള്?
ആ മതി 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 മതി.
ഏ കണ്ണനെ ഞാൻ മേക്കപ്പ് ചെയ്യട്ടെന്നാ?
മുടിയുമൊക്കെ ആക്കണ്ടോ?
ഇല്ലാന്ന് നെറ്റി ഇതാക്കുകയാണേ, അതിനെ കുത്തി ചതക്കല്ലേ.
ഇനി നമുക്ക് ഈ ലിപ്സ്റ്റിക്കാണ്.
ഏതാ
അമ്മ പറഞ്ഞു കൊടുക്കാൻ പാടില്ല കേട്ടോ.
എനിക്ക് അവളതിന് എന്തും ചെയ്യാം.
മോള് കുരു വരും മോള് മുഖത്ത്.
എനിക്കറിഞ്ഞൂടാ കേട്ടോ, അതൊക്കെ ഡേറ്റ് ഒക്കെ കഴിഞ്ഞതാണ് ഈ സാധനമൊക്കെ.
ഇല്ലടി, ഇല്ല, ഞാൻ അവൾക്ക് ചെയ്ത് കൊടുക്കല്ലോ.
ഇത് ഡേറ്റ് കഴിഞ്ഞതാ തോന്നുന്നുണ്ട്, എന്താവോ എന്തോ.
ഡേറ്റ് കഴിഞ്ഞാൽ ഞാൻ എടുത്തിട്ടില്ല.
ഇതിന്റെ മുഖത്ത് തേച്ചിട്ടില്ല.
എങ്ങനെ പിടിക്കണ്ടുണ്ട്?
എങ്ങനെ പിടിക്കോ ഇന്റെ നല്ല ആ ഇത്
ആ അങ്ങനെ ഓടി, അങ്ങനെ ഓടി, അങ്ങനെ ഓടി.
പല്ലുമൊക്കെ
ഇല്ല ഇല്ല, ആ പൂജ വിളിക്കാൻ പാടില്ല.
ഇല്ല. ഞാൻ പൂജു ഇങ്ങനെ ചെറുതിലൊക്കെ ഡാൻസ് അവള് കലോത്സവത്തിനൊക്കെ ചേർന്നിട്ടുണ്ട്. അന്ന് ഡാൻസ് മാഷടക്കല്ലേ ഇത്രയും ഒരു ഇതില് ചെയ്ത് കൊടുത്തിട്ട്.
ഇല്ല കേട്ടോ. എടി, അന്ന ഇതാക്കാൻ വേണ്ടി പറയാൻ.
അല്ല അടിപൊളിയാന്ന് മാഷ് പോലും ഇത്രയും ഒരു
ആ അന്ന മോട്ടറൊക്കെ ഉണ്ട്.
അന്നൊക്കെ കണ്ണുണ്ടായിരുന്നെങ്കിൽ ഞാൻ കണ്ണടത്തന്നെ.
അന്ന് നമുക്ക് ആ അവരെയൊന്നും വിളിക്കണ്ട, ഇനി ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ യുവജനോത്സവം, നാടോടി നൃത്തം, പ്രശ്നയുടെ വേഷം, പ്രശ്ന വേഷം, ഇനിയെന്താ?
ഞാൻ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആരൊക്കെയാലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ കണ്ണനെ ബന്ധപ്പെടുക. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഉണ്ട് തിരിച്ചെടുക്കും. എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് രസമുണ്ടെങ്കിൽ.
ആ ആ മതി മതി, ഓവറാക്കണ്ട. കാരണം അവളെപ്പോ ഇടുന്ന സാധനങ്ങൾ ചെയ്ത്
ആ
ആ
കൊടുത്താൽ മതി.
നോക്കുമോ
അതന്നെ അമ്മ.
ആ
മോളൂന് നല്ല പോലെ ചെയ്യുന്നിട്ട് ഇന്നെ
ആ ഇല്ല, ആ അടി.
ഇനി അതെനിക്ക് എനിക്ക് അറിയില്ല കേട്ടോ, അതിൽ ഞാൻ ആളല്ല.
അപ്പൊ ഞമ്മള് അങ്ങനല്ലേ?
ഇന്നെ നോക്ക് പൂജ, ഇന്നെ നോക്കിയിട്ട് അവൾക്ക് ഇതൊക്കെ തോന്നുന്നുണ്ടോ പറയാൻ?
അതൊക്കെ വേണ്ട വേണ്ട. അല്ല, ഞമ്മള് പറന്ന് തളിക്കാത്ത പെണ്ണിന്റെ പേരെന്താ? ഗോമതിയോ?
ബസന്തി ബസന്തി ഇങ്ങനല്ല നോക്ക്.
ആ ബസന്തി, ബസന്തി, ദാ ബസന്തി, ബസന്തി.
കഴിഞ്ഞോ?
ആ ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ നോക്കട്ടെ ഒന്ന് ഒറ്റ പ്രാവശ്യം.
നിക്ക് ആ എന്താ ഇവൾക്ക് ബ്രഷ് ഒന്നും തേച്ചോ? ഇന്നെ ഈ ഉണങ്ങി തൊലിഞ്ഞ എവിടെ കിടക്കണ ബ്രഷ്.
അതെ, അതന്നെ കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
ആ ഓ ഓ എനിക്ക് ഐലൈനർ എടുക്കുമ്പോ വിഷമാട്ടോ, എന്താ അറിയോ?
മോള് രണ്ട് മൂന്ന്
അത് തോനെ കളയല്ലേ കാണോ പ്ലീസ്. അത് കഴിഞ്ഞിട്ട്
മോള് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നോക്കിയാണ്, ഞാൻ ഒറ്റ പ്രാവശ്യം നോക്കട്ടെ.
ഞാൻ അറിയാതെ നോക്കിയത് അത് ഇവരാദ്യം പറയണേന്ന് നോക്കരുതെന്ന്.
എന്താ മോള് ഇവിടൊക്കെ കുത്തിടൂലല്ലോ.
അത് എൻ്റെ ഒരു സന്തോഷം.
അവളുടെ ഒരു ഇതില് നമ്മളെങ്ങനെ ഒരുങ്ങാന്നുള്ളതാട്ടോ കണ്ണനോട് ചോദിച്ചത്.
ആ ബ്ലഷ് അതന്നെ.
പക്ഷെ കണ്ണപ്പ അങ്ങനല്ല ചെയ്യണത്.
ആ എന്നായിക്കോട്ടെ, ഒരു മിനിറ്റ്. ഈ പൊട്ടൊന്നും ഓളിടലില്ല, ബാക്കിയൊക്കെ കറക്റ്റ് കേട്ടോ.
ഈ കുത്തിടലുണ്ടോ?
ആ ഇവിടെ കുത്തും.
ആ അത് ഇടലില്ല.
കണ്ണൊക്കെ എഴുതിട്ടാ ഞാൻ നടക്കല് എപ്പോഴും.
എന്റെ ലിപ്സ്റ്റിക് അത് അവിടെ ഇടലില്ല.
ബ്ലഷ്
ബ്ലഷ് അതല്ലല്ല കിട്ടുന്ന ബ്ലഷ്, അത് ഇട്ടാ മതി. എന്റെ പ്രൊഡക്റ്റ് ഒക്കെ നോക്കല്ലേ പൂജോ.
നോക്കി ഇപ്പള്
എന്താ പൂജോ? ആ അത് ഫൗളാ. ഇതാണ് മാങ്ങാത്തല എടുത്തത്.
ആ ഇങ്ങനെ ഞാൻ ഇരിക്കൂലട്ടോ അവിടെ.
ആ നോക്ക്, നേർമല എനിക്ക് ഫൗളാക്കല്ലേ.
പൂജ അലമ്പ് കളിക്കല്ല.
എന്താ മോളത് കഥകളിക്ക് പോണ്ടോ?
കുറച്ച്
ഞാനേ
ഞാനോ ഞാൻ കഥകളിയല്ല, തിരുവാതിരക്കളിയല്ല, മോഹിനിയാട്ടല്ല.
അയ്യോ ഓ ആ എടി ബ്ലഷ് അടിപൊളി.
ഞാൻ ഇങ്ങനെ
ആ കുറച്ച് മതി.
ആ അല്ല കുറച്ചല്ലേ. അല്ല മോള ഇത് കൊറ
ഇത് അലമ്പ് കാട്ട് കാരണം എന്റെ റീസെന്റ് ആയി ചെയ്ത് പൂജുവിന്റെ അലമ്പ് കാട്ടിയാണ് കേട്ടോ ഗൈസ്.
പൂജ പൂജയല്ലേ ചെയ്ത് അലമ്പ്?
ആ ഞാനോ
ആ, പിന്നെ പിന്നെ
ഞാനോ ഞാനോ
കഴിഞ്ഞോ?
ആ നോക്കെ നോക്കെ നോക്കെ.
ഇത് പിന്നെ പൂജ ചെയ്യാറുണ്ട് ബ്ലഷ്.
ആ
ഞാൻ ബ്ലഷ് ഇട്ടിട്ടാ നടക്കല്.
അല്ല ഇവിടെ
പിന്നെ അങ്ങോട്ട് നോക്കേ.
ആ
ബ്ലഷ് ബ്ലഷ് ഇട്ടൊന്നല്ല
എന്താ മോള് ഞാൻ കാണിക്കൂല.
ഏയ്.
ഞാനൊക്കെ കാണിച്ചു കേട്ടോ. കൊണ്ടോ എന്റെ
എടി പൂജ കാണിക്ക്.
ആ
അതാ
പടച്ചോനെ,
മോളോ
ഇത് challenge ആട്ടോ, ഇത് ഫൗളാണ്. ഇനി ഇതേ മുഖത്തിരുന്നിട്ട് ഇനി ചെയ്ത് തരണട്ടാ.
ഞാൻ ചെയ്തുതരാം.
കാണിക്ക കാണിക്ക, കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക്.
കണ്ണനെ ഞാൻ ചെയ്യാം.
ആ
ഏ കണ്ണനെ ഞാൻ ചെയ്യാം.
ആ പൂജ ചെയ്യാം. കാണിക്കാ, കാണണ്ട.
മോ എന്തത്?
പുഷ്പയിൽ ലാസ്റ്റിൽ ആ സാരി എടുത്ത് ഡാൻസ് കളിക്കണ ആര്? അതേമാതിരി
എന്താ ഗായ്സ്, ഇതാണ്ടോ കമലന്തം.
ബസന്തി.
ഇത് ഇത് കണ്ണൻ മേടിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ.
പൂജു ക്യാമറയ്ക്ക് അല്ലെങ്കിൽ തന്നെ കോൺഷ്യസ് ആണ്.
ആ
അങ്ങനെ നേരം പോലൊക്കെ പൂജ വരുള്ളൂ. ആ പൂജുവിനെ ഈ കോലാക്കി വെച്ചിട്ടത് കണ്ടോ ഗായ്സ്,
ഞാൻ കേട്ടോ, ഞാൻ ഞാൻ ചെയ്യണില്ല ഇതില്.
ഞാൻ ഇങ്ങനെ ഇതെന്തത്?
എന്താണ്?
രസല്ലേ ഗായ്സ്?
ഞാൻ മുഖം കഴുകിയിട്ട് വന്നിട്ട് കണ്ണനെ ഞാൻ ചെയ്തു തരാം.
ഏ അതാണ് challenge.
ഏ അങ്ങനെ ചെയ്യണ്ട,
ആ ആ എന്നാ കണ്ണ
അതില്ല,
മുഖമൊക്കെ ഒരുമിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് മൂന്നാൾ ഒരുമിച്ച് ചെയ്താൽ മതി.
വിട്ടിരിക്കി. ആ മോളൂന്റെ ഒക്കെ നല്ല രസം.
ഞാൻ കയറി തരാം.
നിന്റെ നോക്കൂ.
ആഹാ, ഇന്റെ രസമുണ്ടെന്ന്. അടുത്തൊരു കല്യാണം ഉണ്ട്, അപ്പൊ അതിന് കണ്ണൻ പൂജുവിന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
ഞാനാണ്. ആ അയ്യോ ഇത് പരന്നാണ്ട് അത് ഞാൻ തുടക്കട്ടെ.
എനിക്ക് ചെയ്യണ്ട, ഞാൻ സ്വയം ചെയ്തോളാം.
അതൊക്കെ ഫൗളാട്ടോ പൂജ്യം.
ഇനിയിപ്പൊ എന്ത് തുടച്ചാ തുടച്ചില്ല.
ഇത് മറ്റല്ലേ കഥകളിക്ക് ഇവിടെ ഇങ്ങനെ ഒരു സാധനം.
ആ മേശ മീശൊക്കെ വെക്കണ പോലെ.
ഉം. ഇനി ഞാൻ കണ്ണൻ ചെയ്തെടുക്കാം.
അവൻ കാണാൻ മുടി മുടി ഒതുക്കി വെച്ചോ, മുടി ഒതുക്കി വെച്ചോ
ഏയ് മുടി മുടി കയറ്റാൻ പറ്റില്ല കേട്ടോ.
കുറച്ച്.
ഏയ് പറ്റൂല പറ്റൂല.
പിന്നെ ഞങ്ങൾ എവിടെ ഫൗണ്ടേഷൻ ഒക്കെ തേക്കുക?
നെറ്റി കയറിയാണ്, നെറ്റി കയറിയാണ്, നെറ്റി കയറി.
ഇന്റെ നെറ്റി അതാ വല്ല ഹൈവേ റോഡ് പോലെ.
ആ
നെറ്റി നല്ലതാണോ? ഭാഗ്യണ്ട് അത്രേ നമുക്ക് ഭാഗ്യല്ലേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നോ, ഞാൻ ഇങ്ങനെ ചെയ്തു തരാം കേട്ടോ.
ഞാൻ കണ്ണു കൊണ്ടല്ലോ.
ഉം, ആ കണ്ണ് കണ്ണ് ചെയ്യണം.
അങ്ങോട്ട് നോക്കരുത്, നോക്കിയപ്പോ
ആ ആ, അങ്ങനെ അങ്ങനെ
ആ ആ ഓ
ഓ കണ്ണ ഒന്നിനും സഹകരിക്കില്ല.
അങ്ങനെ പറ്റൂല.
ആ, അതൊക്കെ ഞാൻ ചെയ്യും.
അന്നങ്ങനെ വെച്ച് ചെയ്തോ,
ആ
ആ അങ്ങനെ വെച്ചോ.
വെച്ച് ചെയ്തോ.
ഹെയർ ബാൻഡ് ഇല്ലല്ലോ.
എടാ തെറ്റി കൂടുതലൊന്നും ഇല്ലടാ പൊട്ടാണക്ക്.
എയർ ബാൻഡൊന്നും വേണ്ട. ഉണ്ട്.
ആണോ?
മോള് ഇവിടെ ഇങ്ങനെ പിടിച്ചോന്നോ.
കണ്ണെന്താ ചേട്ടാ അറിയോ? കണ്ണ് ക്യാമറയ്ക്ക് നോക്കണ്ട, അങ്ങോട്ട് തിരിഞ്ഞിരുന്നാ മതി.
ആ കണ്ണ് കണ്ണ് ചിമ്മിരുന്നാ മതി.
ഇരുന്നോ ഇരുന്നോ, കണ്ണ് ചിമ്മിക്കോ ചിമ്മിക്കോ.
എനിക്ക് കാണില്ല, സത്യമായിട്ട് കാണില്ല. പൂജ പകരം വിട്ടോ.
ഈ തേച്ചോ, ഞാനിങ്ങനെ ആക്കിക്കോ.
ഏയ് എനിക്ക് കിക്കിലേ വിട്ടോ,
ഇല്ല ഇല്ല ഇല്ല, ഞാനങ്ങനെ ആക്കാം.
ഏ അന്റെ ഇവിടെ
കിക്കിലേ വിട്ടോ.
ഗണ്ണനും രാധയും രാധകളും.
ഇത് വേണ്ടാത്ത സാധനം കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിട്ട് ഉം ചെയ്യണത്.
ഇത് ആവശ്യമില്ലാത്ത കേട്ടോ, അത് ഞാൻ കടയിൽ നിന്ന് അം അം പിടിക്ക്. നല്ല അടിപൊളി സ്മെല്ലാ. അവിടൊക്കെ കണ്ടു പൂജ.
അമ്മ ഞാൻ ചെയ്യൂല പറഞ്ഞല്ലേ.
എന്താ പൊന്ന അം പിടിക്ക്.
കണ്ണന് ഇങ്ങനെ കാണാനാ ഭംഗി.
ഇനി പൂജ ചെയ്തോ, ഞാൻ ചെയ്യുമ്പോ നീ
ഞാൻ ചലഞ്ച്
അങ്ങോട്ട് നോക്കരുത്. അം പിടിക്ക്.
നോക്കണില്ല.
നോക്ക് നോക്ക് നോക്ക്.
ചെക്കന്മാര് കളിയാക്കുവോ?
ആ
എന്നാ വേണ്ട, ഓന് ചെയ്യല്ലേ.
അപ്പൊ പറഞ്ഞേ.
ഓ കാണാനോ ചെയ്യണ്ട, കാണാനോ ചെക്ക് പിള്ളേര് വേണ്ട, പാവണ്ട് വേണ്ട കേട്ടോ. കണ്ണൻ എന്താ അറിയോ, ഞങ്ങളുടെ ഫ്രണ്ട്സ് പൂജുവിന്റെ ഫ്രണ്ട്സ് ഒന്നും അങ്ങനല്ല.
ആ ആ അവിടെ പോയി തുടക്കരുത്.
കണ്ണന്റെ അവിടെ പോയി കഴുക്. കണ്ണന്റെ ഫ്രണ്ട്സ് കണ്ണനെ ആകെ ട്രോളും. ഞാൻ കണ്ണൻകുട്ടിയെന്ന് വിളിച്ചിട്ട് തന്നെ ഏതൊക്കെയോ കുട്ടികളും ഇപ്പൊ കണ്ണൻകുട്ടിയെ കണ്ണൻകുട്ടിയെന്നാ വിളിക്കുക. നമ്മള് പിള്ളേരെയൊക്കെ നമ്മൾ കൊഞ്ചിച്ചിട്ട് അതിന്റെ സെൻസിലെടുക്കണം.
ഏയ് അതൊക്കെ അത് തമാശക്ക് എടുക്കണം.
അതൊക്കെ അവരെ ഇഷ്ടം കൊണ്ട് ചെയ്യണതല്ലേ. എനിക്ക് ഇഷ്ടാട്ടോ.
ആ, എന്റെ ഫ്രണ്ട്സ് ഇരുന്ന് ചിരിക്കട്ടോ, ഞാനും അതിനേക്കാളും.
പൂജുവിനൊക്കെ ഇരുന്ന് കൊല്ലും ഓരോ വീഡിയോ കണ്ടിട്ടത്രേ. ഞങ്ങൾക്ക് രണ്ടാൾക്കും കുഴപ്പമില്ല, ഇതൊക്കെ രസമല്ലേ. പക്ഷെ കണ്ണൻ അങ്ങനെ എടു കണ്ണന് ഭയങ്കര മടിയാ. അപ്പൊ കണ്ണൻ വേണ്ട. അപ്പൊ ഇന്നത്തെ കുഞ്ഞു വീഡിയോ അത്രേ ഉള്ളൂ ഗൈസ്. ഒരു മേക്കപ്പ് വീഡിയോ ആയിരുന്നു. കണ്ണന്റെ കഴിവുകൾ ഇന്നേക്കാട്ടിലും കൂടുതൽ തെളിയിച്ചത് ഒന്ന് നേരെ പോലെ ഇരുന്ന പിന്നെ ആരെ കാണിക്കണം.
എന്താ ഞാൻ ഇല്ല അങ്ങനെ.
എന്നെക്കാട്ടിലും കൂടുതൽ തെളിയിച്ചത് പൂജു ബസന്തി അല്ല, പിന്നെ മറ്റേ ഇതില് സലീംകുമാറില്ലേ, ഏതാ ഏതോ ഒരു സിനിമയിലുണ്ടല്ലോ അങ്ങനെ വെള്ള മാത്രം
എന്താ ഇത്? നോക്കൂ, ഇതും ഇതും കൂടിയുള്ള
ആകെ അടിച്ചു തരാ.
അതുപോലെ.
കളറ്.
എനിക്കാണെങ്കിൽ ഉറക്കം വന്ന് തൂങ്ങി ഞാൻ കിടക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു മേക്കപ്പ് വീഡിയോ ഇത്രേ ഉള്ളൂ. വാടാ പൊട്ടാ, ഭയങ്കര പറയാൻ അവിടെ ഇരിക്കേ, കയറിയിരിക്കേ, ഇങ്ങോട്ട് ഇരിക്കേ. ആ അപ്പൊ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇരിക്കും പൂജ.
ഞാൻ മുഖം കഴുകിട്ട് വരട്ടെ എന്നാ.
ഏ അപ്പൊ നമ്മുടെ കയ്യെ മാറ്റി പൂജ. ഇപ്പൊ ഞാനും അങ്ങനെ തന്നെ അല്ലേ.
ആ, മോളൂന്റെ ഇന്ത്യയും കൂടി ഒന്ന് നോക്കി നോക്കൂ. ആ,
ആക്കി അങ്ങനെ കൈ വെച്ചോ, അങ്ങനെ കൈ വെച്ചോ, അങ്ങനെ കൈ വെച്ചോ. അപ്പൊ നമ്മുടെ
പൊട്ടത്തി കാണാനുള്ള കണ്ടത് കട്ടിയാക്കാണ്.
ആ കാണാനുള്ളതൊക്കെ കണ്ടാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരു ചെറിയൊരു രസം വെറുതെ നമ്മളിങ്ങനെ ചെയ്യാറില്ല, അപ്പൊ ഒന്ന് വീഡിയോ ആക്കി ഇട്ടു എന്നുള്ളൂ കേട്ടോ. കണക്കുട്ടിക്ക് അറിയണ പോലെ കണക്കുട്ടി ചെയ്തിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അവന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഫ്രണ്ട്സ് കളിയാക്കിയാലോ വിചാരിച്ചിട്ടില്ലെങ്കിൽ കണക്കുട്ടി നിന്ന് തരാറൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് ആ പോണു.
ഞങ്ങൾ ചെയ്യലുണ്ട്.
ഇങ്ങോട്ട് വാ, എവിടേക്കാ ഞങ്ങൾ ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ വേറെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ See you.
Tata, bye bye, see.
ഇനി ഇങ്ങനത്തെ ഒരു വീഡിയോക്ക് ഞാനില്ല.